ചിലതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് തീരെ ബുദ്ധിയില്ലെന്ന് തോന്നിപ്പോകാറുണ്ട്. ഇപ്പോഴിതാ എല്ലാരെയും ചിരിപ്പിക്കാൻ ഒരാൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ സമരം ചെയ്ത് വൈറലായ നമ്മുടെ സ്വന്തം മറിയക്കുട്ടി. പുതിയ വാർത്തയുമായാണ് മറിയക്കുട്ടി എത്തിയിരിക്കുന്നത്. മറിയക്കുട്ടി ഇതാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത. ബി ജെ പി നേതാക്കൾ തന്നോട് മത്സരിക്കാൻ ഇറങ്ങാൻ ആവശ്യപ്പെട്ടതായാണ് മറിയക്കുട്ടി പറയുന്നത്. അടിമാലി പഞ്ചായത്തിലാണ് മറിയക്കുട്ടിയെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത് എന്നാണ് സൂചന. വൈറൽ താരം അടിമാലി ഇരുന്നൂറ് ഏക്കർ സ്വദേശിനിയായ എൺപത്തിയെട്ടുകാരി മറിയക്കുട്ടി ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ബി ജെ പിയിൽ ചേർന്നത്. തൊടുപുഴയിൽ നടന്ന വികസിത കേരള കൺവെൻഷനിൽ വെച്ചാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് മറിയക്കുട്ടി പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലിയിൽ പിച്ചച്ചട്ടിയെടുത്ത് നടത്തിയ പ്രതിഷേധത്തോടെ മറിയക്കുട്ടി വാർത്തകളിൽ നിറയുന്നത്. തുടർന്ന് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷമായി വിമർശിച്ച് പലതവണ മറിയക്കുട്ടി രംഗത്ത് വന്നിരുന്നു. ഇതോടെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ മറിയക്കുട്ടിയെ പിന്തുണച്ചും രംഗത്ത് വന്നു. സുരേഷ് ഗോപി നേരിട്ടെത്തി മറിയക്കുട്ടിയെ കാണുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. അന്നതൊക്കെ വലിയ വാർത്തയുമായിരുന്നു. അതിനിടെ കോൺഗ്രസിന്റെ പ്രതിഷേധ വേദികളിൽ മറിയക്കുട്ടി സാന്നിധ്യമായി മാറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെ മറിയക്കുട്ടി പ്രചരണത്തിനും ഇറങ്ങിയിരുന്നു. സ്വന്തമായി വീടില്ലാതിരുന്ന മറിയക്കുട്ടിക്ക് കെ പി സി സി ആണ് വീട് വെച്ച് നൽകിയത്. എല്ലാം കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ മറിയക്കുട്ടി അവരുടെ സ്വഭാവം അങ്ങ് പുറത്തെടുത്തു. കോൺഗ്രസിനെ വെട്ടിമാറ്റി ബി ജെ പിക്കൊപ്പം അങ്ങ് കൂടി. അപ്പോ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് ഇതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിയമപരമായി നോക്കിയാൽ മറിയക്കുട്ടിക്ക് സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട പ്രധാന നിബന്ധനകൾ എല്ലാം വളരെ ലളിതവുമാണ്. ഇന്ത്യൻ പൗരനാകണം, ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞിരിക്കണം, വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം. എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മത്സരിക്കാനാകില്ല എന്നൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. എൺപത്തിയെട്ടുകാരിയായ മറിയക്കുട്ടിക്ക് നിയമപരമായി മത്സരിക്കാൻ തടസ്സമൊന്നുമില്ല. പക്ഷെ രാഷ്ട്രീയമായി നോക്കുമ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ തെരുവിലിറങ്ങിയ ധൈര്യശാലിയായ വയോധികയായി മറിയക്കുട്ടി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. അവർക്ക് രാഷ്ട്രീയ പരിചയം ഒന്നുമില്ലെങ്കിലും ജനങ്ങൾ അവരെ തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായ ഒരാളായി എല്ലാവരും അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പി മറിയക്കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിക്കുന്നതും അതുകൊണ്ടാണ്. ജനങ്ങൾ അറിയുന്ന മുഖം, ജനകീയതയുള്ള പേര്, പിന്നെ പിണറായി സർക്കാരിനെതിരെ നിന്നതിന്റെ ആനന്ദവുമുണ്ട് ബി ജെ പിക്ക്. പക്ഷേ എൺപത്തിയെട്ട് വയസ്സിൽ ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുകൂടി ബി ജെ പി തന്നെ പറഞ്ഞു തരണം.
രാഷ്ട്രീയപരമായി ഇത് വെറും ഒരു പ്രതീകാത്മക നീക്കം മാത്രമാണ്. ബി ജെ പി ഒരു ജനകീയ മുഖം ഉപയോഗിച്ച് വോട്ടർമാരുടെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങിയ മറിയക്കുട്ടിയെ പാർട്ടി ഇപ്പോൾ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ചെയ്യുന്നത്. ഒരു വയോധികയുടെ വേദനയും പ്രതിഷേധവും ജനങ്ങളുടെ കരുണ പിടിക്കാനുള്ള ഒരു പ്രചരണ സ്റ്റണ്ടായി ബി ജെ പി മാറ്റുകയാണ്. ബി ജെ പിയുടെ ചരടിന്റെ അറ്റത്തെ പാവയെ പോലെ മറിയക്കുട്ടി കിടന്ന് ചാടിക്കളിക്കുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറിയക്കുട്ടിക്ക് ഭരണപരമായ പരിചയമോ രാഷ്ട്രീയ ബോധമോ ഒന്നുമില്ല. എന്നാൽ അവരുടെ വയസ്സിനെയും ജീവിതാവസ്ഥയെയും മറന്ന് വോട്ടിനായി ഇങ്ങനെ ഉപയോഗിക്കുന്നത് തന്നെ വളരെ വളരെ മോശമാണ്. ജനകീയത കിട്ടിയ ആളെ ഉടൻ തന്നെ പാർട്ടിയിൽ ചേർത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന ആ രീതി ബി ജെ പിക്ക് പണ്ട് മുതൽ തന്നെയുണ്ട്. വികാരങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നതാണ് ഈ തരം താണ കളിയുടെ പിന്നിലെ ലക്ഷ്യം പോലും. കേരള സർക്കാർ നിരവധി ബുദ്ധിമുട്ടുകൾക്കിടയിലും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ പല പദ്ധതികളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്ന് മുടങ്ങിയ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കുകയും ചെയ്തു. ലോക സാമ്പത്തിക പ്രതിസന്ധിയിലും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണങ്ങളും കാരണം ചില സമയത്ത് പെൻഷൻ മുടങ്ങിപ്പോയിരുന്നു. അതിനെ പരിഹസിച്ച് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യ വിരുദ്ധമാണ്. മറിയക്കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നീക്കമാണെന്ന് പറയേണ്ടി വരും. ഒരു ജനകീയ മുഖം മുന്നോട്ട് നിർത്തി വോട്ടെടുപ്പ് ഒരു നാടകമായി മാറ്റാനുള്ള ശ്രമം. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അവർ ആരെയും അഭിനയിക്കാൻ സമ്മതിക്കില്ല. ആരാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. മരിയക്കുട്ടിയുടെ പേരിൽ ജനങ്ങൾക്ക് കരുണ തോന്നുമെന്ന് കരുതി അതിനെ രാഷ്ട്രീയമായി കൈയടക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അവർ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും ചെയ്യാത്തപ്പോൾ പ്രചരണം മാത്രം നടത്തിയും വാക്കുകൾ കൊണ്ടും ജനങ്ങളെ വഞ്ചിക്കാനും മാത്രമാണ് ശ്രമിക്കുന്നത്. കേരളത്തിൽ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ കേന്ദ്രം നൽകേണ്ട പണം പോലും സംസ്ഥാനത്തിന് നൽകാതെ കൈയടക്കി വെച്ചതും ബി ജെ പി തന്നെയല്ലേ? പിന്നെ അതിന്റെ ഫലമായി ചില താമസങ്ങൾ ഉണ്ടായാൽ അതിനെ പിടിച്ച് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ഇതേ ബി ജെ പി തന്നെയാണ്. മരിയക്കുട്ടിയെ പോലുള്ള വയോധികരെ രാഷ്ട്രീയ കബളിപ്പിക്കലിന് ഉപയോഗിക്കുന്നത് ബി ജെ പിയുടെ ഒരു രീതി തന്നെ. ജനങ്ങളെ വികാരാധീനരാക്കാനാണ് ബി ജെ പി ഇതൊക്കെ ചെയ്യുന്നത് എന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ക്ഷേമം ഉറപ്പാക്കാനോ ശ്രമിക്കുന്നില്ല. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ആരാണ് കരുണ കാണിക്കുന്നതെന്നും ആരാണ് കരുണ കച്ചവടമാക്കുന്നതെന്നും ജനങ്ങൾ എന്നേ മനസ്സിലാക്കി കഴിഞ്ഞു.